മേജർ രവി, വല്ലാത്ത പ്രതിസന്ധികൾക്ക് നടുവിലാണ് പാകിസ്ഥാൻ എന്ന് ഓരോ വിലയിരുത്തലുകളും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് അതിർത്തിയിൽ തുടരെ പ്രകോപനം, വെല്ലുവിളികൾ, പാക് വിടുവായത്തങ്ങൾ? അതായത് സ്വന്തം നാട്ടിലെ ജനതയോട് പ്രതിബദ്ധതയില്ല എന്നതിന് തെളിവോ പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ നിലപാടുകൾ, വെല്ലുവിളികൾ, ഭീഷണിയൊക്കെ?
ഈ സ്വന്തം നാട്ടിലെ ആളുകളോട് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെയൊക്കെ രാജ്യസ്നേഹം എന്നൊക്കെ പറയുന്നുണ്ട്. പാകിസ്ഥാനിൽ അങ്ങനെയുള്ള രാജ്യസ്നേഹമൊന്നും കാണില്ല. ക്രിക്കറ്റ് കളി ഉള്ള സമയത്ത് മാത്രം അവർ, അതും എസ്പെഷ്യലി india പാകിസ്ഥാൻ മാച്ച് നടക്കുന്ന സമയത്ത്, അതല്ലാതെ ബാക്കിയുള്ള രാജ്യങ്ങളെയൊക്കെ ഈ വികാരമൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അതെന്താണെന്ന് വെച്ചാൽ ഇന്ത്യയോടുള്ള ആ ശത്രുതാ മനോഭാവം, അത് പണ്ട് മുതൽക്കേ 1947 പാർട്ടീഷന് ശേഷം ഉള്ള ആ മനോഭാവം ഇന്നും കൊണ്ടു നടക്കുന്ന ഒരു ജനത അവിടെയുണ്ട്. പക്ഷെ ഇവർക്ക് എല്ലാവർക്കും എവിടെ തെറ്റിപ്പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്നാണ് ഈ ആർമി സ്റ്റാർട്ടഡ് റൂളിംഗ് പാകിസ്ഥാൻ? ദോ അവരവിടെ അവരുടെ കൊട്ടാരങ്ങൾ അവിടത്തേക്ക് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ 87-ലൊക്കെ ആ പാകിസ്ഥാൻ ഹുസൈനി വാല ബോർഡറിൽ നിൽക്കുന്ന സമയത്ത് അന്ന് ഒരു യുദ്ധം വരാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ടായിരുന്നു 87 മാർച്ചിൽ. ഈ സമയത്ത് നമ്മളവിടെ നിൽക്കുന്ന സമയത്ത് പലപ്പോഴും ആർമി ഓഫീസറിനോട് ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നത്, സാർ ഞങ്ങൾ ഇവിടുത്തെ രാജാക്കന്മാരാണ്, നിങ്ങളെ പോലെയല്ല. നിങ്ങൾക്ക് ഒരു ക്വാർട്ടേഴ്സോ വല്ലതൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. പക്ഷെ ഞങ്ങൾക്ക് എന്താണ്, ഞങ്ങൾ കൊട്ടാരം പോലുള്ള വീടുകളിലാണ് ഞങ്ങൾ താമസിക്കുന്നത്, അതൊരു ക്യാപ്റ്റനായാൽ മതി. ഇങ്ങനെ പാമ്പേർഡ് ആയിട്ടുള്ളൊരു ലോട്ടായിരുന്നു ഈ ആർമി എന്നുള്ളത്. അപ്പം നേരത്തെ ആരോ ഇവിടെ പറഞ്ഞിരുന്നു, അവർക്ക് ഫൗജി ഗ്രൂപ്പ് എന്ന്, അവരുടെ ഫൗജി ഒരു ട്രസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരാ എന്ന് പറഞ്ഞാൽ ഒരു കോൺട്രാക്ട് പോലും സിവിലിയൻസിന് കൊടുക്കണമെങ്കിൽ സിവിലിയൻസിന് കൊടുക്കില്ല, അത് ആർമിയിൽ നിന്ന് റിട്ടയർ ആയവർക്ക് മാത്രമാണ് കൊടുക്കുള്ളൂ. അപ്പൊ ഈ ആർമിയും സിവിലിയൻസുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇവര് ഓൾറെഡി ആർമിയായിട്ട് ഡിസ്കസ്റ്റഡ് ആണ്. അപ്പം ഇന്നിപ്പോ നമ്മൾ ഇന്ത്യക്കാര് ഇപ്പൊ കാണിക്കുന്ന ഈ സ്ട്രാറ്റജി എന്ന് പറയുന്നത്, ഇത് എങ്ങനെ ഏത് രീതിയിലും ബ്ലഡ് ഷെഡ് ഇല്ലാതെ തന്നെ പാകിസ്ഥാൻ സിവിലിയൻസിന്, ആ സിവിലിയൻസിന് ഓൾറെഡി അജിറ്റേഷൻ ഉണ്ട് പാക് ആർമിക്കാരോട്, പൊളിറ്റീഷ്യൻസിന് ആസ് it is. അപ്പം അവിടുത്തെ ലോക്കൽസിനെ നമ്മൾ ഇപ്പൊ കാണിക്കുന്ന ഈ വെള്ളം നിർത്തിയിട്ടും മെഡിസിൻസ് നിർത്തിയിട്ടും ലോജിസ്റ്റിക്സ് എല്ലാം കട്ട് ഓഫ് ചെയ്തുകൊണ്ട് എല്ലാം ചെയ്യുന്ന സമയത്ത് അവര് automatically they will start raising their voice. അത് ആരോടാണ് ഈ റേസ്? ഗവൺമെന്റിന്റെ അടുത്ത്. ഗവൺമെന്റിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഗവൺമെന്റ് പറയും ഞങ്ങളല്ലല്ലോ കൺട്രോൾ ചെയ്യുന്ന അവരല്ലേ, and this a high time for you to control this army people എന്നുള്ള ലെവലിലേക്ക് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ആർമിയുടെ കംപ്ലീറ്റ് കൺട്രോള് ഇതുപോലുള്ള ടെററിസം വളർത്താനും ISIയെ കൊണ്ട് നമ്മുടെ ഇന്ത്യയിൽ നടത്തുന്ന ഈ ടെററിസ്റ്റ് ആക്ടിവിറ്റീസ് മുഴുവൻ പാകിസ്ഥാന്റെ ജനത എതിർക്കും. അങ്ങനെ എതിർക്കാനുള്ള സിറ്റുവേഷനിലേക്കാണ് ഇപ്പൊ നമ്മൾ പാകിസ്ഥാനിലെ ആളുകളെ കൊണ്ടുപോകുന്നത്. Because അവർക്കറിയാം ഇവിടുന്ന് വരേണ്ട സാധനങ്ങളൊന്നും വരുന്നില്ല, India is blocking us. പിന്നെ ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ ജയിക്കില്ലെന്നുള്ളത് നമുക്ക് അറിയാം, പക്ഷെ അവർക്ക് നമ്മളെയൊക്കെ കൂടുതൽ അറിയാം. അവിടുത്തെ സാധാരണക്കാരന് അവർ തന്നെ പറയുന്നുണ്ട്, എന്തിനാണ് ഇതുപോലുള്ള വലിയൊരു ആനയുടെ അടുത്ത് കളിക്കാൻ പോകുന്ന, എന്തിന് മിണ്ടാതിരുന്ന് നമുക്ക് ഈ കിട്ടുന്ന വ്യവസായ ഇതിന്റെയൊക്കെ പ്രോഫിറ്റുകളും എടുത്തുകൊണ്ട് ജീവിച്ചു പോയാൽ പോരെന്ന്. പക്ഷെ അവിടെ ചില ചില രാജ്യങ്ങളുണ്ട്, അവരൊരിക്കലും ജനങ്ങളുടെ വെൽഫെയറിന് വേണ്ടിയിട്ടൊന്നും ചെയ്യാറില്ല. അവരാ അധികാരികളായിട്ടുള്ള സ്വേച്ഛാധിപതികൾ, ഈ അധികാരമോഹമുള്ള രാഷ്ട്രീയക്കാരാണെങ്കിലും ശരി, അതുപോലെ തന്നെ മിലിറ്ററി പീപ്പിൾ ആണെങ്കിലും ശരി, അവര് വന്നു കഴിഞ്ഞാൽ പിന്നീട് എന്താണ് ആ രാജ്യത്തിനെ കുറിച്ച് അവർ ചിന്തിക്കില്ല. ഇദിയമിന്റെ കേസ് നോക്കൂ, നമ്മൾ അങ്ങനെയുള്ള ആളുകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പാകിസ്ഥാനിലെ ഒരു ഇദിയമീനല്ല, പാകിസ്ഥാനിലെ ആർമിയിൽ കുറെ ഇദിയമീന്മാരുണ്ട്. അതല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് പട്ടാളക്കാരെ വന്നിട്ട് വെടിവെച്ച് കൊല്ലല്ല ചെയ്യുന്നത്, പലപ്പോഴും വന്ന് തല അറുത്തിട്ട് പോകുന്ന ഇങ്ങനെയുള്ള നികൃഷ്ട മനോഭാവമാണ് ഈ ജനതയ്ക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് അവിടെ ഇന്ന് ജനങ്ങൾ അവർക്ക് എഗൻസ്റ്റ് ആണ്, പാകിസ്ഥാൻ ആർമിക്ക് എഗൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ വന്നിരിക്കുന്നു. ആ സിറ്റുവേഷൻ നമുക്കൊരു കണക്കിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ലതാണ്. ഇപ്പോഴത്തെ ഈ പോക്കെന്ന് പറയുന്ന സ്ട്രാറ്റജി ഇത് വളരെ സർപ്രൈസിങ് മൂവാണ് ഈ ഗവൺമെന്റ് എടുത്തിരിക്കുന്നത്. ആദ്യം നമ്മൾ കണ്ടതാണ് സർജിക്കൽ സ്ട്രൈക്ക് ഉറിയിലും ബാലാക്കോട്ടിലും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് ഇത്രയും സിവിലിയൻസ് മരിച്ചിട്ട് എന്തേ നമ്മുടെ ആർമി അല്ലെങ്കിൽ ഗവൺമെന്റ് ആക്ഷൻ ഒന്നും ചെയ്യാത്തെന്നുള്ള പലരും ചോദിക്കുന്നുണ്ട്. പക്ഷെ ആ ചോദ്യത്തിനുള്ള ഉത്തരമെല്ലാം ഇതുപോലുള്ള മൂവ്മെന്റ്സിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വെറും ഒരു ക്യാമ്പ് മാത്രം തകർത്തുകൊണ്ട് india ഇങ്ങോട്ട് വരില്ല. പാകിസ്ഥാനെ തന്നെ അങ്ങ് തകർക്കാനുള്ള എല്ലാ സ്ട്രാറ്റജിയും മൂവും നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് ഈ മോദി ഗവൺമെന്റ് നടത്തും.
Yes yes
അതിനുള്ള ഇതാണ് എനിക്ക് കാണാൻ പറ്റുന്നത്.
yes.